ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി മാങ്ങാക്കറിയാണ്. അതിലേക്ക് വേണ്ടി മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് തേങ്ങ, അതിൻ്റെ കൂടി തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരു പാൻ വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാങ്ങയെ കൂടി ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ഇത്തിരി വിളഞ്ഞ മാങ്ങ ആയാലും കുഴപ്പമില്ല, ശകലം പിഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ അടിച്ചെടുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കറിയായിട്ട് എടുക്കുന്നതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ തിളയ്ക്കാൻ പാടില്ല, എല്ലാം നല്ലതായിട്ട് ഒന്ന് ചൂടായി വരണം. ഇനി ഇതിൻ്റെ കറിക്ക് ആവശ്യത്തിന് കണക്കാക്കിയുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഒന്ന് ചൂടായി കിട്ടിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് തിളയ്ക്കാൻ പാടില്ല, ചൂടാക്കി എടുത്താൽ മതി. ഞാൻ നേരത്തെ തിളയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നല്ലതായിട്ട് ചൂടാക്കി കിട്ടണം. നമ്മൾ തിളയ്ക്കണേൻ്റെ ഏതാണ്ട് ഒരു പരുവം വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് ചൂടായി വരും, അതാണ് പറഞ്ഞത്. തൈര് ഒഴിച്ചിട്ടും ചെറിയ ചൂടിലെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചോറ് കഴിക്കാൻ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യവുമില്ല. ഈ ഒരു കറി ഒഴിച്ച് നമുക്ക് ചോറ് നല്ലതായിട്ട് കഴിക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.